ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരസഭാ കൗൺസിൽ യോഗങ്ങൾ പതിവായി നട്ടുച്ചയ്ക്ക് വിളിച്ചു ചേർക്കുന്നതിനെ ചൊല്ലി പ്രതിഷേധം. ചൂട് പരിഗണിച്ച് ഉച്ചസമയങ്ങളിൽ പുറത്തിറങ്ങുന്നതിനു പോലും ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കെ ഈ സമയങ്ങളിലെ യോഗങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നായിരുന്നു പ്രതിപക്ഷ കക്ഷികളുടെ നിലപാട്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഉച്ചയ്ക്ക് രണ്ടിന് കൗൺസിൽ യോഗം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് വീണ്ടും ജനറൽ കൗൺസിൽ യോഗം ചേരാൻ തീരുമാനിച്ച വിവരം കൂടി അറിഞ്ഞതോടെയായിരുന്നു പ്രതിഷേധം.
ആ സൗ- അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇതിലിപ്പോ കൗൺസിലേഷൻ നേരത്തെ വെച്ചാൽ പ്രശ്നമൊന്നും വരാൻ പോകില്ല. ഞാൻ രാവിലെ തന്നെ ചെയർമാനോട് സൂചിപ്പിച്ച കാര്യമാണ്. ചെയർമാൻ പറഞ്ഞത് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു പറയുന്ന മാനദണ്ഡങ്ങൾ ഇവിടെ പാലിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം.
ഈ ചൂടത്ത് വന്നിരിക്കാൻ പറ്റില്ല. മാക്സിമം നേരത്തെ ആക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഈ ഒരു സമയം ഒരിക്കലും അംഗീകരിച്ചു പോകാൻ പറ്റില്ല.
റംസാൻ വ്രതം കൂടി തുടങ്ങാനിരിക്കെ ഉച്ചസമയങ്ങളിൽ യോഗം വയ്ക്കരുതെന്നായിരുന്നു ആവശ്യം. ചൊവ്വാഴ്ചത്തെ യോഗം ഉൾപ്പെടെ രാവിലത്തേക്ക് മാറ്റണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ചത്തെ യോഗം ഉച്ചയ്ക്ക് ചേരാമെന്നും തുടർന്നുള്ള യോഗങ്ങൾ രാവിലെ ചേരാമെന്നും ചെയർപേഴ്സൺ അറിയിച്ചെങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. ചൊവ്വാഴ്ച രാവിലെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും മുൻകൂട്ടിയേറ്റ പരിപാടികളുണ്ടെന്നായിരുന്നു വാദം. ഉച്ചയ്ക്ക് രണ്ടിനു തീരുമാനിച്ച യോഗം പന്ത്രണ്ടിനു ചേരാമെന്ന് അറിയിച്ച ശേഷമാണ് പ്രതിഷേധം അവസാനിച്ചത്.
View Luxurious Makeover Studio, bus stand building, Kulappully.